നാട് ഉത്സവമാക്കിയ വളവനാട് പി ജെ യു പി സ്കൂൾ പ്രവേശനോത്സവം സിനിമാ താരം സായ്കുമാർ ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയേഴ് കുട്ടികളുമായി രണ്ടായിരത്തി പതിനാറിൽ ഏറ്റെടുത്ത സ്കൂളിൽ മുന്നൂറ്റി എഴുപത് കുട്ടികളിലേക്ക് എത്തിച്ചത് നിസ്സാരമായി കാണാനാവില്ലെന്ന് സിനിമാ താരം സായ്കുമാർ പറഞ്ഞു. വളവനാട് പി ജെ യു പി സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P T A president Viswaraj A അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പ്രകാശ് സ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത സിനിമാ താരം ബിന്ദു പണിക്കർ എൽ എസ് എസ് പ്രതിഭകളെ ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സതീഷ് സി, ക്ഷേത്രം president advocate P P Baiju, general secretary N Rajeev, school management committee അംഗം രാജു പള്ളിപ്പറമ്പിൽ, സ്കൂൾ മുൻ പ്രധാനാധ്യാപകൻ M Premalatha, staff secretary P S Nawaz തുടങ്ങിയവർ സംസാരിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പ്രശസ്ത കലാകാരൻ പുന്നപ്ര മനോജിന്റെ നാടൻ പാട്ടും ഉണ്ടായിരുന്നു. ലക്ഷ്മിനാരായണ ക്ഷേത്രം ട്രസ്റ്റിന്റെ വകയായി പ്രദേശത്തെ വിവിധ ഗവൺമെന്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. സ്കൂളിൽ നിന്ന് തായ്ക്കൊണ്ടോ ഗ്രേഡിംഗിൽ മികവ് കാട്ടിയ കുട്ടികൾക്കുള്ള ബെൽറ്റും സർട്ടിഫിക്കറ്റും വേദിയിൽ വിതരണം ചെയ്തു.
പണം ചെലവഴിക്കാൻ പറ്റുമോ അത്ര പണം ചെലവഴിക്കാനാണ് വളവനാട് ലക്ഷ്മി ക്ഷേത്രം തയ്യാറെടുത്തത്. നാട്ടുപ്രവർത്തകരും സംഘാടകരും എനിക്ക് പ്രചോദനം നൽകിയതിൻ്റെ പേരിലാണ് ക്ഷേത്രത്തിൽ വരുന്ന ഭണ്ഡാരത്തിൻ്റെ വരവിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഈ സ്കൂളിലേക്ക് മുടക്കാൻ ഞങ്ങൾ തീരുമാനിച്ച് സർക്കാർ ഹൈടെക് സ്കൂള് വിഭാവനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പതിനെട്ട് പത്തൊൻപതിലെ വിശാലമായ ക്ലാസ് മുറികളോടുകൂടി ആധുനിക സജ്ജീകരണത്തോടുകൂടി ഒരു കുട്ടിക്ക് ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ഇരിപ്പിടം തയ്യാറാക്കി എല്ലാ മുറികളിലും കമ്പ്യൂട്ടർ ചെയ്തുകൊണ്ട് നാൽപ്പതോളം കമ്പ്യൂട്ടർ വാങ്ങി സമർപ്പിച്ചുകൊണ്ട് ആധുനിക ലോകത്ത് നമ്മുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ ഇതെല്ലാം ആവശ്യമാണെന്ന് കണക്കൂട്ടി താഴെ മുതൽ തന്നെ അതിൻ്റെ പഠിച്ച് മിടുക്കരാവാൻ വേണ്ടിയാണ് ഇത്രയും പ്രയത്നം നടത്തിയതിൻ്റെ ഫലമാണ് ഈ സ്കൂളിൻ്റെ വികസനം എന്ന് പറയുമ്പോഴത്തേക്ക്. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞാൽ S L C plus two കുട്ടിക്ക് വന്നാലും ബി എ വന്നാലും എം എ വന്നാലും ഈ കുട്ടികളെല്ലാം ഓട്ടിക്കൽ നമ്പർ പേര് എൻ്റെ ക്ഷേത്രത്തിൽ വരും, എൻ്റെ കയ്യിൽ വരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ പ്രാവശ്യം പഠിച്ച കുട്ടികൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മേൽ മാർക്ക് മേടിച്ചവരുണ്ട്, തൊണ്ണൂറ് ശതമാനം മേൽ മാർക്ക് മേടിച്ച എല്ലാ കുട്ടികളും അവർ വിദ്യാഭ്യാസം ഞാൻ ഏറ്റെടുത്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യയുടെ ദേവനായ ആ ഗണപതിയെയും വിദ്യയുടെ ദേവനായ സരസ്വതിയും തന്ന ഈ സരസ്വതി ക്ഷേത്രം ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിക്കുന്നത് ഈശ്വര ഭാഗ്യമാണ്.